Hi everyone, welcome back to Day to Day English. Hope you all are doing good. Are you practicing English sentences? Practice is the key to success. Practice is the key to success. ഒരു ഭാഷ പഠിക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് അവ പറഞ്ഞു പറഞ്ഞ് ചെറിയ ചെറിയ സെന്റൻസുകൾ പഠിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് സന്ദർഭങ്ങൾ അനുസരിച്ച് ആ ഭാഷയെ നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ് എന്ന ഭാഷ നമ്മൾ പഠിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ തീരുമാനമെടുത്ത് വന്നിരിക്കുകയല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ സെന്റൻസുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ചെറിയ ഷോർട്ട് ഇംഗ്ലീഷ് സെന്റൻസുകൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ടത് പറയുവാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഇന്നും നമുക്ക് day to day English ലൂടെ ഷോർട്ട് ഇംഗ്ലീഷ് സെന്റൻസുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. എന്താ, റെഡിയല്ലേ? Are you ready? നിങ്ങൾ തയ്യാറാണോ? Are you ready? Are you ready? Okay, let's start. നമുക്ക് തുടങ്ങാം. Let's start. നമുക്ക് തുടങ്ങാം. I am ready. ഞാൻ തയ്യാറാണ്. I am ready. ഞാൻ തയ്യാറാണ്. Are you ready? നിങ്ങൾ തയ്യാറാണോ? Why are you silent? നിങ്ങൾ എന്താ മിണ്ടാതിരിക്കുന്നത്? Why are you silent? നിങ്ങൾ എന്താ മിണ്ടാതിരിക്കുന്നത്? മിണ്ടാതിരിക്കരുതേ, എൻ്റെ കൂടെ പറയൂ. നമുക്ക് ഒരുമിച്ച് പറയാം. നമ്മൾ ഒരുമിച്ചാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. Why are you silent? നിങ്ങൾ എന്താ മിണ്ടാതിരിക്കുന്നത്? കൂടെ പറയൂ. Why are you silent? നീ എപ്പോൾ വരും? When will you come? നീ എപ്പോൾ വരും? When will you come? When will you come? When will you come? നമുക്ക് നടക്കാൻ പോയാലോ? പോകാം നടക്കാൻ വേണ്ടി. Let's go for a walk. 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 നീ സ്വയം വിശ്വസിക്കുക. നീ നിന്നിൽ തന്നെ വിശ്വസിക്കുക. Please believe in yourself. Please believe in yourself. Please believe in yourself. അവൻ ഇപ്പോൾ വന്നേക്കും. വരാൻ സാധ്യതയുണ്ട്. അവൻ ഇപ്പോൾ വന്നേക്കും. വരാൻ സാധ്യതയുണ്ട്. He may come now. He may come now. അവൻ ഇപ്പോൾ വന്നേക്കും. He may come now. He may come now. ഞാൻ നിങ്ങളോട് ചിലത് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളോട് അല്ലെങ്കിൽ നിന്നോട് ചിലത് പറയുവാൻ ആഗ്രഹിക്കുന്നു. I would like to tell you something. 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 നിനക്ക് മനസ്സിലായോ? Did you understand? Did you understand? നിനക്ക് മനസ്സിലായോ? Did you understand? Did you understand? എനിക്ക് മനസ്സിലായില്ല. I didn't understand. എനിക്ക് മനസ്സിലായില്ല. I didn't understand. I didn't understand. ഒരിക്കൽ കൂടി ശ്രമിക്കൂ. Try once again. ഒരിക്കൽ കൂടി ശ്രമിക്കൂ. Try once again. Try once again. എനിക്ക് മനസ്സിലായി. I got it അല്ലെങ്കിൽ I understood.
I got it അല്ലെങ്കിൽ I understood. I got it അല്ലെങ്കിൽ I understood. ഇത് കണ്ടോ? Look at this. Look at this. ഇത് കണ്ടോ? Look at this. Look at this. Look at this. ഞാൻ പറയുന്നത് കേൾക്കൂ. Listen to me. ഞാൻ പറയുന്നത് കേൾക്കൂ. Listen to me. Listen to me. നീ എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നത്? Why are you shouting? നീ എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നത്? Why are you shouting? Why are you shouting? Why are you shouting? അവന്റെ കൂടെ പോകൂ. Go with him. അവന്റെ കൂടെ പോകൂ. Go with him. Go with him. Go with him. ഒരു പ്രാവശ്യം കൂടി. Once more. ഒരു പ്രാവശ്യം കൂടി. Once more. ഒരു പ്രാവശ്യം കൂടി. Once more. നീ എന്താ പറഞ്ഞത്? What did you say? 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 നീ എവിടെയായിരുന്നു? Where were you? നീ എവിടെയായിരുന്നു? Where were you? Where were you? അത് കേട്ടതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. I am so glad to hear that. അത് കേട്ടതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. I am so glad to hear that. ഞാൻ നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ട്. I have seen you somewhere. I have seen you somewhere. I have seen you somewhere. അവൻ കള്ളമാണ് പറയുന്നത്. He's telling a lie. He is telling a lie. He is telling a lie. He is telling a lie. നീ എന്തിനാ പ്രശ്നമുണ്ടാക്കുന്നത്? Why are you making problem? Why are you making problem? നീ എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നത്? Why are you making problem? ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും. I will teach you a lesson. I will teach you a lesson. I will teach you a lesson. നീ അങ്ങനെ വിചാരിച്ചോ? Did you think so? നീ അങ്ങനെ വിചാരിച്ചോ? Did you think so? Did you think so? English സംസാരിക്കാൻ മടിക്കരുത്, അല്ലെ നാണിക്കരുത്. Don't be shy to speak English. Don't be shy to speak English. English സംസാരിക്കാൻ മടിക്കരുത്, നാണിക്കരുത്. Don't be shy to speak English. ഒഴിവ് കഴിവുകൾ ഉണ്ടാക്കരുത്. ഒഴിവ് കഴിവുകൾ ഉണ്ടാക്കരുത്. അതെങ്ങനെ പറയാം? Don't make excuses. Don't make excuses. നീ എക്സ്ക്യൂസസ് ഒന്നും പറയരുത്, ഒഴിവ് കഴിവുകൾ ഉണ്ടാക്കരുത് എന്ന് പറയല്ലേ? ആ സമയത്ത് എന്ത് പറയാം? Don't make excuses. Don't make excuses. Don't make excuses. ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. I will call you later. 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 ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം. I will call you back. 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 നിന്റെ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? How was your day? How was your day? നിന്റെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? How was your day? How was your day? How was your day? നിങ്ങൾ എന്താ ഇവിടെ?
What brings you here? What brings you here? What brings you here? What brings you here? ഇവിടെ എന്താ ഈ നടക്കുന്നത്? ഇവിടെ എന്താ ഈ നടക്കുന്നത്? What's going on here? What's going on here? What's going on here? അത് തയ്യാറായോ? Is it ready? Is it ready? അത് തയ്യാറായോ? Is it ready? Is it ready? എനിക്ക് ഉറപ്പില്ല. I am not sure. I am not sure. I am not sure. എനിക്ക് ഉറപ്പില്ല. I am not sure. ദയവായി ഇവിടെ വരൂ. Please come here. Please come here. Please come here. ദയവായി ശ്രദ്ധിക്കൂ. Please listen. Please listen. അതെന്താണ്? What is it? What is it? What's it? What is it? അതെന്താണ്? What is it? ഉച്ചത്തിൽ സംസാരിക്കൂ. Speak loudly. Speak loudly. ഉച്ചത്തിൽ സംസാരിക്കൂ. Speak loudly. ദയവായിരിക്കൂ. Please be seated. ദയവായിരിക്കൂ. Please be seated. Please be seated. ഭയപ്പെടേണ്ട കാര്യമില്ല. പേടിക്കേണ്ട കാര്യമില്ല. There is nothing to fear. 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 ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. I believe you. I believe you. I believe you. എന്നെ വിശ്വസിക്കൂ. Believe me. Believe me. Believe me. എന്നെ വിശ്വസിക്കൂ. Believe me. വീണ്ടും കാണാം. See you again. See you again. വീണ്ടും കാണാം. See you again. See you again. ഉടനെ കാണാം. See you soon. See you soon. See you soon. നിങ്ങളാണ് അതിന് ഉത്തരവാദി. You are responsible for that. You are responsible for that. You are responsible for that. നീ എന്തു ചെയ്യുന്നു? What are you doing? What are you doing? What are you doing? ഞാൻ തയ്യാറല്ല. I am not ready. I am not ready. ഞാൻ തയ്യാറല്ല. I am not ready. I am not ready. അത് ചെയ്യരുത്. Don't do that. Don't do that. അത് ചെയ്യരുത്. Don't do that. ഞാൻ വീണ്ടും വരും. I will come again. I will come again. I will come again. ഞാൻ വീണ്ടും വരും. I will come again. ഞാൻ നോക്കട്ടെ. Let me see. ഞാൻ നോക്കട്ടെ. Let me see. Let me see. Let me see. Let me see. എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ. Let me speak. എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ. Let me speak. നിങ്ങളുടെ വീട് എവിടെയാണ്? Where is your house? Where is your house? നിങ്ങളുടെ വീട് എവിടെയാണ്? Where is your house? Where is your house? പതിയെ നടക്കൂ. Walk slowly. Walk slowly. പതിയെ നടക്കൂ. Walk slowly. പതിയെ നടക്കൂ. Walk slowly. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. May God bless you.
May God bless you. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ സെന്റൻസുകളുമായി നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ഓർ കമന്റ് ചെയ്ത് എന്നെ അറിയിക്കുമല്ലോ. സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.